എറണാകുളം കാക്കനാട് VFPCKയുടെ നേതൃത്വത്തിൽ സൂചനാ പണിമുടക്ക് സംഘടിപ്പിച്ചു. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ നടത്തിയ പ്രതിഷേധം സ്വാശ്രയ കർഷക സമിതി കൺസോർഷ്യസ് പ്രസിഡന്റ് PV Zacharia ഉദ്ഘാടനം ചെയ്തു. VFPCക്ക് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് പ്രവർത്തകർ പറഞ്ഞു. കൃഷിക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളും മുടങ്ങിയ അവസ്ഥയാണെന്നും വേണ്ട നടപടികൾ സർക്കാരും മാനേജ്മെന്റും സ്വീകരിക്കണമെന്നും VFPCK ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ആവശ്യം സർക്കാരിൻ്റെ കൃഷിക്കാരോടുള്ള ഈ മനോഭാവവും കൃഷിക്കാരെ കൂട്ടി നിർത്തി ചേർത്തുകൊണ്ട് പോകുന്ന ഈ സംവിധാനത്തോടുള്ള ഈ മനോഭാവം മാറ്റിയേ പറ്റൂ. ഈ സംവിധാനം കേരളത്തിൽ നിലനിർത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ സംവിധാനം തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ സമരമുഖത്താണ്. ഇനി സമരത്തിൻ്റെ ഗതി മാറുമെന്ന് പറഞ്ഞാൽ മാറിയിരിക്കും. ഉദ്യോഗസ്ഥരുടെ കുടിശ്ശിക നാലാം മാസത്തിലേക്ക് കടക്കുന്നു. 3 മാസത്തെ കുടിശ്ശികയുണ്ട്, നാലാം മാസത്തിലേക്ക് കടക്കുന്നു. അവർക്ക് കുടുംബങ്ങളില്ലേ, അവർക്കും ചെലവുകളില്ലേ? ഇതൊന്നും സർക്കാരിൻ്റെ മുഖത്തില്ല. സർക്കാരിന് അങ്ങനത്തെ ഒരു നിലപാടില്ല. മന്ത്രി ഇതിൻ്റെ ചെയർമാനാ. മന്ത്രിക്ക് യാതൊരു ഉത്തരവാദിത്വം മന്ത്രിക്കില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഇത് പ്രതിഷേധിക്കേണ്ടതാണ്. പ്രതിഷേധിക്കാൻ ഞങ്ങൾ കൃഷിക്കാരും ഇവരോടൊപ്പം വന്നിരിക്കുകയാണ്.